ഈ കർക്കിടക മാസത്തിലെ എല്ലാ വീടുകളിലും കണ്ടുവരുന്ന ഒന്നാണ് ഈ ഒരു ലേഹ്യം. എൻ്റെ വീട്ടിലും അധികവും മേടിക്കലുണ്ട്. പക്ഷെ ഞാനും കുഞ്ഞായൊന്നും അങ്ങനെ കഴിക്കൂല, അമ്മയും അമ്മമ്മയും കഴിക്കും. ഞാനിങ്ങനെ ഇടയ്ക്കൊരു പൂതി ഉണ്ടാകുമ്പം കുറച്ചെടുത്ത് കഴിക്കുന്നല്ലാണ്ട് ഡെയിലി അങ്ങനെ കഴിക്കലൊന്നുമില്ല. നല്ല ടേസ്റ്റാണ്, നല്ല മധുരം, അതുപോലെ തന്നെ ബദാമിൻ്റെയും ഉണക്കമുന്തിരിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പം അമ്മ ഇന്ന് ചായക്ക് മക്രോണി ആക്കിയെന്ന്. മക്രോണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കാണെങ്കിൽ പനി വന്നതിന് ശേഷം വായിക്കൊന്നും ഒരു രുചിയില്ല. പനി വന്നതിന് ശേഷം ഞാൻ ഇന്ന് ആദ്യമായിട്ട് കുളിക്കുന്നു. മൂന്ന് ദിവസം അടുപ്പിച്ച് ഞാൻ കുളിച്ചിട്ടുണ്ടായിട്ടാ. നല്ല പനിയാന്നുണ്ടായത്. അപ്പോൾ ഇവിടുന്ന് അമ്മ പറഞ്ഞു കുളിക്കണ്ട, പനി മാറിയിട്ട് കുളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഇന്ന് കുളിക്കുന്ന അത്ര മേല് മാത്രം, തല കുളിച്ചിട്ടാ. അങ്ങനെ മക്രോണി റെഡി ആയിട്ടുണ്ട്. മക്രോണി വേണമെന്നുള്ളൊരു പൂതി ഉണ്ടായിന്. പക്ഷേ പനി കാരണം ഈ ഒരു വായി കയ്പ് കൊണ്ട് എനിക്ക് ഒന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിട്ടാ. കുറച്ചേ കഴിച്ചിട്ടുണ്ടായിട്ടും. അങ്ങനെ ചായയെല്ലാം കുടിച്ചതിന് ശേഷം നേരെ ഞാൻ വിളക്കത്തിക്കാൻ വേണ്ടി പോയി. ഇല്ലെങ്കിൽ എൻ്റെ വീട്ടിലെ കർക്കിടക മാസത്തിലെ എല്ലാ പ്രാവശ്യവും അച്ഛൻ രാമായണം വായിക്കലുണ്ട്. ഇപ്രാവശ്യം പിന്നെ അച്ഛന് കാലുവേദന ആയതുകൊണ്ട് ചമ്മണം മറിഞ്ഞിരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് വായിച്ചിട്ടുണ്ടായിട്ടാ. ഇനി അടുത്ത കമന്റ് ഇരുന്ന് ചേച്ചി ചമ്മണം മറിഞ്ഞിരിക്കല് പറഞ്ഞാൽ എന്തെന്നായിരിക്കും. അത് നമ്മിങ്ങനെ പ്രാർത്ഥിക്കാനെല്ലാം നിലത്തിങ്ങനെ പടിഞ്ഞിരിക്കൂലേ, അതിനെ നമ്മളടുത്ത് ചമ്മണം മറിഞ്ഞിരിക്കല് പറയും. അപ്പം ഞാൻ വിളക്കത്തിച്ച് കഴിഞ്ഞാടും അച്ഛൻ വീണ്ടും പടിഞ്ഞാറ്റി കയറിയിട്ട് വിളക്കെല്ലാം ശരിയാക്കുന്നുണ്ടായിനി. എനിക്ക് ഞാൻ വിളക്കത്ത സമയത്ത് തിരി തീ നല്ല വെലിങ്ങനെ കത്തിപ്പോയി. അപ്പം അച്ഛൻ പറഞ്ഞു മോളെ ഇങ്ങനെ വെലിങ്ങനെ കത്തിക്കാൻ പാടില്ല, ചെറുതായിട്ട് കത്തിക്കണം എന്ന് പറഞ്ഞിട്ട് അച്ഛൻ രണ്ടാമത് കയറിയിട്ട് ശരിയാക്കി. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിട്ടാ. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.